Hey guys, welcome back to Mehnu channel. അപ്പം ഞാൻ ഇന്ന് വന്നത്, ഇപ്പോൾ നമുക്ക് പിള്ളേർക്കൊക്കെ പെട്ടെന്ന് ഇപ്പോൾ കറിയൊന്നും വേണ്ടെങ്കിലോ, നമുക്ക് കറി ഉണ്ടാക്കാൻ കുറച്ച് ടൈം വേണം, അങ്ങനത്തെ ടൈമിലൊരു സിമ്പിളായിട്ടൊരു ഐറ്റം റെഡിയാക്കാൻ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അതിന് വേണ്ടി കുറച്ച് നെയ്ച്ചോറ് വേണം, തിന്നണ അളവിൽ നെയ്ച്ചോറ് വേണം. പിന്നെ 3 അല്ലി ഇതെടുത്തിട്ടുണ്ട് വെളുത്തുള്ളി, പിന്നെ ഒരു 2 സവാള അരിഞ്ഞതെടുത്തിട്ടുണ്ട്, പിന്നെ 2 മുട്ട എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ഫസ്റ്റ് തന്നെ ഗ്രേവിക്കുള്ള സംഭവം റെഡിയാക്കാം. സിമ്പിളായിട്ട് നല്ല ടേസ്റ്റി ആയിട്ട് ഒരു ഐറ്റം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ പാൻ വെച്ച് കൊടുക്കാം. അതിലേക്ക് നമുക്ക് നെയ്യ് ഒഴിച്ച് കൊടുക്കാം, കാരണം നെയ്യ് നല്ല ടേസ്റ്റ് ഉണ്ടാവുമല്ലോ. കുറച്ച് നെയ്യും പിന്നെ ഓയിലോ വെളിച്ചെണ്ണോ കുറച്ച് ഒഴിച്ച് കൊടുക്കാം. കാണാം. ചട്ടി ചൂടായിട്ട് അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കാം, മതി. പിന്നെ കുറച്ച് ഓയിലും കൂടി ഒഴിച്ച് കൊടുക്കാം. ഓക്കെ. അപ്പോൾ നമുക്കിത് ചൂടായിട്ട് സവാള ഇട്ട് കൊടുക്കാം. അപ്പോൾ എണ്ണ ചൂടായിട്ടുണ്ട്, നമുക്കിത് ഒഴിച്ച് കൊടുക്കാം, അല്ല ഇട്ട് കൊടുക്കാം. കയ്യിലെടുത്തിട്ട് വരാം. എന്നിട്ട് അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഈ ഗാർലിക്, ഇത് വെളുത്തുള്ളിയും കൂടി അരിഞ്ഞു കൊടുക്കാം. നല്ലോണം വഴണ്ട് വരണ വരെ വെയിറ്റ് ചെയ്യണം. നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം, വേഗം വഴണ്ടാൻ വേണ്ടിയിട്ട്. ചോറിൽ ഉപ്പുണ്ടെങ്കിൽ പിന്നെ മസാലയൊക്കെ കുറച്ച് ഉപ്പ് മതി. ഇത് നല്ലോണം ഒന്ന് വാട്ടിയെടുക്കണം ഇനി. പിന്നെ നിങ്ങൾക്ക് വേണ്ട വെജിറ്റബിൾസൊക്കെ ഇടാം. ഇപ്പം ഞാനിതിനകത്ത് ടൊമാറ്റോ ഒന്നും ഇടണില്ല, ഞാൻ വെറുതെ ഒരു ആർഭാടത്തിനൊരു ക്യാരറ്റിൻ്റെ പകുതി എടുത്തിട്ടുണ്ട്. ഇത് ഓണിയൻ തന്നെ മതി. ഞാൻ പിന്നെ ക്യാരറ്റ് കണ്ടപ്പം ജസ്റ്റ് ഒന്ന് ഇടാമെന്ന് വിചാരിച്ചു. അപ്പം ഇത് ചെറുതാക്കിയിട്ട് അരിഞ്ഞിടാം. അപ്പോൾ ഞാൻ ഇതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം.
കാണിച്ചു തരാം. ഇത് ജസ്റ്റ് ഒന്ന് വഴണ്ട് വരട്ടെ കേട്ടോ. ഇതിലേക്ക് നമുക്ക് വഴണതിന് മുന്നേ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ക്യാരറ്റ് വഴണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് 2 മുട്ട പൊട്ടിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് നല്ല രീതിക്ക് ചിക്കി എടുക്കണം. അതിലേക്ക് നമുക്ക് കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. നമ്മൾ തയ്യാറാക്കി വെച്ച നെയ്ച്ചോറ് നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം. ഉപ്പ് നോക്കിയിട്ട് ഉപ്പില്ലെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ.
രണ്ടര.
ആ ചൂടലേ.
ക്യാമറ കണ്ട് സാറില്ല, ഞാൻ കട്ട് ചെയ്തോളാം.
അപ്പോൾ ഗൈസ്, നമ്മൾ സിമ്പിളായിട്ട് റെഡിയാക്കിയ റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റിയാണ്. ഇത് നമുക്ക് ഇപ്പോൾ പെട്ടെന്ന് പിള്ളേർക്ക് സ്കൂളിൽ കൊണ്ടുപോകാനൊക്കെ തയ്യാറാക്കാൻ പറ്റുന്നൊരു സിമ്പിൾ റെസിപ്പിയാണ്. പിന്നെ നമുക്കൊക്കെ കഴിക്കാൻ പറ്റുന്നൊരു റെസിപ്പിയാണ്, നല്ല ടേസ്റ്റിയാണ്. ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് കേൾക്കണ്ടോ? അപ്പോൾ ജസ്റ്റ് ഇതൊന്ന് നിങ്ങൾ ട്രൈ ചെയ്തിട്ട് കുട്ടികൾക്കൊക്കെ ഒന്ന് കൊടുത്തു നോക്കുക. എന്നിട്ട് അവരുടെ റിയാക്ഷൻ എന്താണെന്നൊക്കെ എനിക്ക് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇനി ഇതുപോലത്തെ ടേസ്റ്റി വിഭവങ്ങളായിട്ട് അല്ലേ, അപ്പോൾ ഇനി ഇതുപോലത്തെ ഒരു കിടിലൻ വിഭവങ്ങളായിട്ട് ഞാൻ വരും.
ഞാൻ പിന്നെയും വരും നിങ്ങളെ കൊല്ലാൻ.
അപ്പോൾ ഞാൻ ഇനിയും വരും ഇതുപോലത്തെ ഒരു സിമ്പിൾ വിഭവങ്ങളായിട്ട്, നിങ്ങൾക്ക് തയ്യാറാക്കാൻ പറ്റിയ, എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന വിഭവങ്ങൾ ആയിട്ട് ഞാൻ ഇനിയും വരും.
അതെ, ആർക്കും തിന്നാൻ പറ്റാത്ത വിഭവങ്ങളായി മാറി. അപ്പൊ ഓക്കെ, ടാറ്റാ.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ ബൈ.